തിരുവനന്തപുരത്ത് സ്‌കൂൾ വിദ്യാർഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. വിതുര പറങ്കിമാന്തോട്ടം സ്വദേശി സുനിലിന്റെ മകൻ അശ്വിനാണ് മരിച്ചത്. വിതുര പോലീസ് കേസെടുത്തിട്ടുണ്ട്. അഖിൽ ഷാ അൻസാർ ചെയ്യുന്നു. അഖിൽ ഷാ, എങ്ങനെ മരിച്ചു എന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? അസ്വാഭാവിക മരണത്തിനാണോ പോലീസ് കേസെടുത്തിരിക്കുന്നത്?
സുനിൽ, ഇന്ന് വൈകിട്ട് അഞ്ച് നാൽപ്പത്തി അഞ്ചോടെയാണ് ഈ വിതുര പറങ്കിമം തോട്ടിലെ ഈ അശ്വിൻ ആർ സുനിൽ എന്ന വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിതുര സ്വദേശിയായ സുനിലിന്റെ മകനാണ് ഈ അശ്വിൻ. ആ, ഈ പതിനാറ് വയസ്സായിരുന്നു. വിതുര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി കൂടിയാണ്. ഇന്ന് വൈകിട്ട് അഞ്ച് നാൽപ്പത്തി അഞ്ചിനായിരുന്നു ഈ സംഭവം നടക്കുന്നത്. വീട്ടിൽ ആ, ഈ സംഭവം നടക്കുമ്പോൾ ആരുമില്ലായിരുന്നു. അമ്മ വീട്ടു ജോലിക്ക് പോകുന്നൊരു സ്ത്രീയാണ്, അച്ഛനും പുറത്തായിരുന്നു. ഈ സമയത്താണ് ഈ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതെന്നുള്ള നിഗമനത്തിലാണ് പോലീസും ഇപ്പോഴുള്ളത്. എന്തായാലും ഈ പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞ് ഈ മൃതദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ശരി, അഖിൽ ഷാ അൻസാറാണ് വാർത്തയുടെ വിശദാംശം നൽകിയത്. തിരുവനന്തപുരത്ത് സ്‌കൂൾ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. വിതുര പറങ്കിമാന്തോട്ടം സ്വദേശി സുനിലിന്റെ മകൻ അശ്വിനാണ് മരിച്ചത്. സംഭവത്തിൽ വിതുര പോലീസ് കേസെടുത്തിട്ടുണ്ട്.